എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മാങ്ങയും ചൗരിയൊക്കെ വെച്ചിട്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഡെസേർട്ടായിട്ടോ അല്ലെങ്കിൽ ഡ്രിങ്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ജെല്ലി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാംഗോ ഫ്ലേവറിലുള്ള ജെല്ലി മിക്സാണ് യൂസ് ചെയ്യുന്നത്. പല ഫ്ലേവറിൽ ഇത് അവൈലബിൾ ആണ്. ഞാൻ മാംഗോ ഫ്ലേവറാണ് യൂസ് ചെയ്യുന്നത്, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡയറക്റ്റായിട്ട് ബോയിൽ വാട്ടർ ഇതിൽ ആഡ് ചെയ്തിട്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ കോൾഡ് വാട്ടറാണ് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് വെള്ളം തിളപ്പിച്ചിട്ട് അത് മെൽറ്റ് ചെയ്തെടുക്കണം. ഡയറക്റ്റായിട്ട് ബോയിൽ വാട്ടർ ആഡ് ചെയ്താലും ഇത് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി കിട്ടും. എന്നിട്ടിത് ഒരു പരന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പുഡിംഗ് ട്രേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇത് ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. എന്നിട്ട് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു 4 അവേഴ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജെല്ലി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ജെല്ലി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മളുടെ ഡ്രിങ്കിൽ ചേർക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇത് വളരെ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണ്ട, ചെറിയ പീസായിട്ട് ചെറിയ ക്യൂബ്സായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചൗവരി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ചൗവരി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് ചൗവരിയാണ് യൂസ് ചെയ്യുന്നത്. ഇത് കുതിർത്തിയെടുക്കൊന്നും വേണ്ട, ഡയറക്റ്റായിട്ട് നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പല വലിപ്പത്തിലുള്ള ചൗവരി അവൈലബിൾ ആണ്. ചെറിയ ചൗവരിയാണെങ്കിൽ കുറേ കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇതിനെ അടച്ചു വെച്ചിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കുക. ആ വൈറ്റ് കളറൊക്കെ മാറിയിട്ട് ഒരു ട്രാൻസ്പാരൻ്റ് ആവുന്ന വരെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിനി ഈ ചൗവരി ഊറ്റിയെടുക്കണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഊറ്റിയെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിത് ഊറ്റിയെടുക്കാം. അപ്പോൾ ഈ ചൗവരിയിലുള്ള കംപ്ലീറ്റ് വെള്ളം പോകുന്ന രീതിയിൽ നമ്മളിത് അരിച്ചെടുക്കണം. എന്നിട്ട് ഈ ചൗവരിയാണ് നമ്മൾ ഡ്രിങ്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിലുള്ള കംപ്ലീറ്റ് വെള്ളം പോകുന്ന രീതിയിൽ ഇത് അരിച്ചെടുത്തിട്ട് ചൗരി നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കുക. പാലിലേക്ക് നമുക്ക് മാംഗോ ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന മാങ്ങ നല്ല പഴുത്ത മാങ്ങയായിരിക്കണം, പുളി ഒട്ടും ഉണ്ടാവാൻ പാടില്ല. നല്ല പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും ഈ ഡ്രിങ്ക്.
ചെറിയ പുളി ഉണ്ടെങ്കിൽ പോലും ഈ ഡ്രിങ്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് വാനില പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാനില പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ നല്ലതായിരിക്കും. അതൊരു ചെറിയൊരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ ഞാൻ ഐസ്ക്രീം ആഡ് ചെയ്തിട്ടുണ്ട്. വാനില ഫ്ലേവറിൻ്റെ ഐസ്ക്രീം തന്നെയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്നുമില്ല, ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. കുറച്ച് മാംഗോ ക്യൂബ്സും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജെല്ലി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള സാഗോ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചൗവരി, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളുടെ മാംഗോ സാഗോ ഡ്രിങ്ക്. നല്ല ടേസ്റ്റിയാണ്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അങ്ങനെയും യൂസ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.